CPI മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരു വർഷം. കേരള രാഷ്ട്രീയം ഗൗരവത്തോടെ കാതോർത്തിരുന്ന വാക്കുകളായിരുന്നു കാനം രാജേന്ദ്രന്റേത്. അപ്രതീക്ഷിതമായിരുന്നു കാനത്തിന്റെ വിയോഗം. നിലപാടുകളിലെ കണിശത കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ തന്റേതായ ഇരിപ്പിടം നേടിയെടുത്ത നേതാവായിരുന്നു കാനം രാജേന്ദ്രൻ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കരുത്തനായ സഖാവ്. വ്യക്തവും കൃത്യവുമായിരുന്നു കാനം രാജേന്ദ്രന്റെ തീരുമാനങ്ങൾ. 19-ാം വയസ്സിൽ AIYFന്റെ സംസ്ഥാന സെക്രട്ടറിയായി തുടങ്ങിയ സംഘടനാ ജീവിതം പ്രായം 21-ലെത്തിയപ്പോൾ CPI സംസ്ഥാന കൗൺസിലിൽ, AITCയുടെ സംസ്ഥാന സെക്രട്ടറി, ശേഷം 3 വട്ടം തുടർച്ചയായി CPI സംസ്ഥാന സെക്രട്ടറിയും. 1982-ൽ വാഴൂരിൽ നിന്ന് നിയമസഭയിലെത്തുമ്പോൾ പ്രായം 32 ആയിരുന്നു. 1987-ലും അതേ മണ്ഡലത്തിൽ നിന്ന് തുടർജയം. പാർലമെന്ററി രംഗമായിരുന്നില്ല കാനം രാജേന്ദ്രന്റെ തട്ടകം. AITUC കെട്ടിപ്പടുക്കുന്നതിൽ കാനം വഹിച്ച പങ്ക് അത്രമേൽ വലുതാണ്. കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന സമയം പിളർപ്പിന് ശേഷം CPIയുടെ മികച്ച കാലഘട്ടമായി അടയാളപ്പെടുത്തപ്പെട്ടു. തെറ്റ് തെറ്റാണ് എന്ന് വിളിച്ചു പറയാൻ മടി തീരെയില്ലാതിരുന്ന സഖാവ്. ആ ശീലം ഇടതുമുന്നണിയിൽ പോലും ചലനങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. അതിരപ്പള്ളി മുതൽ മാവോയിസ്റ്റ് ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ വരെ പലതവണ കേരളം ആ നിലപാടിന്റെ ചൂടറിഞ്ഞു. ഭരണപക്ഷത്തിരുന്ന് ക്രിയാത്മക വിമർശനത്തിന്റെ വക്താവായി കാനം മാറി. തിരുത്തൽ ശക്തിയെന്ന് രാഷ്ട്രീയ കേരളം പേര് ചൊല്ലി വിളിച്ചു സഖാവിനെ. 2023 ഡിസംബർ 8-ന് കാനം രാജേന്ദ്രൻ ചെങ്കൊടിത്തണലിൽ നിന്ന് എന്നേക്കുമായി യാത്രയായി. കാനത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം.